നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വൈശമ്പായനൻ ആ കഥ തുടർന്ന് പറയുകയാണ്. ആ യമധർമ്മൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഞാൻ ആ ബ്രാഹ്മണന്റെ യജ്ഞ ഉപകരണങ്ങളെ മടക്കി തരുന്നുണ്ട്, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് അങ്ങ് കൊണ്ടുപോയിട്ട് ആ ബ്രാഹ്മണന് നൽകിയാലും എന്ന് മാത്രമല്ല, ഇനിയും വരം തരാൻ ഞാൻ തയ്യാറാണ്. അന്യം വരയഭദ്രം ദേ, ഇനിയും വേറൊരു വരം അങ്ങ് ചോദിച്ചുകൊള്ളൂ, അങ്ങയ്ക്ക് എല്ലാ മംഗളങ്ങളും ഉണ്ടാകട്ടെ. യുധിഷ്ഠിരനോട് ആ യമധർമ്മൻ പറഞ്ഞു. അപ്പോഴേക്കും യുധിഷ്ഠിരൻ ചോദിക്കുന്ന അടുത്ത വരം, ഇപ്പോൾ അവർ കാനനവാസം തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷം തികയാൻ പോവാണ്. ഇനി അടുത്ത് വേണ്ടത് ഒരു വർഷത്തെ അജ്ഞാതവാസമാണ്. ഏതെങ്കിലും ഗ്രാമത്തിലോ നഗരത്തിലോ പാർക്കണം. ആ അവസരത്തിൽ ദുര്യോധനാദികൾ ഇവരെ അന്വേഷിക്കാൻ ശ്രമിക്കും, കണ്ടെത്താൻ ശ്രമിക്കും. പക്ഷേ അവരെ കണ്ടെത്താനാകരുത്. വിജയകരമായിട്ട് അജ്ഞാതവാസം ഒരു വർഷക്കാലം പൂർത്തിയാക്കണം, എങ്കിൽ മാത്രം അവരുടെ രാജ്യം മടക്കി നൽകും എന്നാണ്. അതിനിടയ്ക്ക് കണ്ടുപിടിക്കപ്പെട്ടാലോ, എങ്കിൽ അവർ വീണ്ടും പന്ത്രണ്ട് വർഷം കാനനവാസത്തിന് പോകണം. ഇതാണ് അന്ന് ശകുനിയുടെ ഉപദേശമനുസരിച്ചിട്ട് ദുര്യോധനൻ കൊടുത്തിരിക്കുന്നതായ നിബന്ധന. അപ്പോൾ ഈ ഒരു വർഷക്കാലം വിജയകരമായി ആരാലും തിരിച്ചറിയാൻ പറ്റാതെ ഏതെങ്കിലും ഗ്രാമത്തിലോ നഗരത്തിലോ പാർക്കണം. അതൊരു പ്രധാനപ്പെട്ടതായ കാര്യമാണ്. ഇല്ലെങ്കിൽ വീണ്ടും കാനനവാസം വരും. പക്ഷേ ആരും അറിയാതെ പാർക്കുക എന്ന് പറയുന്നതും എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് യുധിഷ്ഠിരൻ യമധർമ്മനോട് പറഞ്ഞു. യമധർമ്മനെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അതും എല്ലാം വളരെ വിജയകരമായി നടക്കുമല്ലോ. യുധിഷ്ഠിരൻ പറഞ്ഞു, വർഷാണി ദ്വാദശാരണ്യേ ത്രയോദശം ഉപസ്ഥിതം. പന്ത്രണ്ട് വർഷം ഞാൻ സഹോദരങ്ങളോടൊപ്പം കാനനത്തിനുള്ളിൽ വസിച്ചു. ഇനി ഇതാ പതിമൂന്നാമത് വർഷം വന്നു ചേർന്നിരിക്കുന്നു. ആ പതിമൂന്നാമത് വർഷത്തിൽ തത്രന്നോ നാഭിജാനീയുർ വസത്തോ മനുജാ കുചിത്. ഞങ്ങൾ എവിടെയെങ്കിലും ഈ ലോകത്ത് ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ വസിക്കുമ്പോഴേക്കും ആർക്കും ഞങ്ങളെ തിരിച്ചറിയാൻ കഴിയരുത്. ഒരു മനുഷ്യനും ഞങ്ങളെ തിരിച്ചറിയരുത്. ഞങ്ങൾ സഹോദരങ്ങളാണ്, പാണ്ഡവരാണ്, ഞങ്ങളുടെ ധർമ്മപത്നിയാണ് കൂടെയുള്ളത്, പാഞ്ചാലിയാണ് കൂടെയുള്ളത്, ഇത്യാദി കാര്യങ്ങൾ ആരും തിരിച്ചറിയത് അറിയരുത്. അതിനു വേണ്ടിയിട്ടുള്ളതായ വരം അങ്ങ് ഞങ്ങൾക്ക് തരണം. അപ്പോഴേക്കും യമധർമ്മൻ പറഞ്ഞു, അങ്ങനെയുള്ള വരവും ഞാനിതാ തരുന്നു. സംശയലേശമന്യേ അദ്ദേഹത്തിൻ്റെ വാക്കായിരുന്നു. എന്ന് മാത്രമല്ല, ഭൂയശ്ച ആശ്വാസയാമാസ കൗന്തേയം സത്യവിക്രമം, സത്യപരാക്രമിയായ കുന്തിപുത്രനോട് യുധിഷ്ഠിരനോട് വീണ്ടും തുടർന്ന് യമധർമ്മൻ പറയാണ്, യുധിഷ്ഠിരനെ ആശ്വസിപ്പിച്ചുകൊണ്ട്, യുധിഷ്ഠിരൻ്റെ പരിഭ്രമങ്ങളെല്ലാം അകറ്റിക്കൊണ്ട്, എങ്ങനെ വിജയകരമായ അജ്ഞാതവാസം പൂർത്തിയാക്കും എന്നുള്ളതായ ഉത്കണ്ഠയെ അകറ്റിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അജ്ഞാതവാസം വളരെ വിജയകരമായിരിക്കും, ഞാനിതാ അതിനു വേണ്ടുന്ന അനുഗ്രഹം തരുന്നു. യദ്യപി സ്വേന രൂപേണ ചരിഷ്യഥ മഹീമിമാം. നിങ്ങൾ വേഷമൊന്നും മാറാതെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ തന്നെ ഈ ഭൂമിയിൽ എവിടെ സഞ്ചരിച്ചാലും ശരി, നവോ ജിജ്ഞാസ്യതേ കശ്ചിത് നവോ വിജ്ഞാസ്യതേ കശ്ചിത്, നിങ്ങളെ ആരും തിരിച്ചറിയില്ല. നിങ്ങൾ വേഷം മാറേണ്ട ആവശ്യം പോലുമില്ല, നിങ്ങളെ ആരും തിരിച്ചറിയില്ല. ഈ ഭൂമിയിൽ മാത്രമല്ല, അങ്ങ് ഉപരിലോകത്തിലും പാതാള ലോകത്തിലുമായാൽ പോലും ആർക്കും നിങ്ങളെ മനസ്സിലാക്കാനായി സാധിക്കില്ല. അതുകൊണ്ട് അല്പം പോലും പരിഭ്രമം ഇക്കാര്യത്തിൽ വേണ്ട. അങ്ങയ്ക്ക് സുഖമായിട്ട് വിജയകരമായിട്ട് അജ്ഞാതവാസകാലം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ളതായ സ്ഥലം ഞാനിപ്പോൾ പറഞ്ഞു തരാം. അവിടെ അങ്ങയ്ക്ക് ആഗ്രഹിക്കുന്ന രൂപത്തിലും വേഷത്തിലും അങ്ങയ്ക്ക് പാർക്കാം. വേഷം മാറിയില്ലെങ്കിൽ പോലും ആരും അറിയില്ല. എങ്കിലും അങ്ങയുടെ സങ്കല്പത്തിനനുസരിച്ചുള്ളതായ വേഷത്തിൽ താമസിക്കാം. ഏത് വേഷം ധരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ വിജയകരമായിട്ട് ആ വേഷം ധരിച്ച് ആരാലും അറിയപ്പെടാതെ നിങ്ങൾക്കവിടെ കഴിയാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ പോകേണ്ടത് വിരാട നഗരത്തിലാണ്.
അവിടെ നിങ്ങൾ പാർക്കുക, സുഖമായിട്ട് പാർക്കുക, ആരും നിങ്ങളെ തിരിച്ചറിയില്ല. തൃതീയം ഗൃഹ്യതാം പുത്ര വരം അപ്രതിമം മഹത് ത്വം ഹി മത് പ്രഭവോ രാജൻ വിദുരശ്ച മമാംശജ. അല്ലയോ മഹാരാജാവേ, ഞാനിതാ രണ്ടു വരങ്ങൾ തന്നു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമതൊരു വരം കൂടി തരാനായിട്ട് പോവാണ്. ആ വരവും അങ്ങ് സ്വീകരിച്ചു കൊള്ളുക. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ത്വം ഹി മത് പ്രഭവോ രാജൻ, അല്ലയോ രാജാവേ, അങ്ങ് എൻ്റെ മകനാണ് എന്നറിഞ്ഞുകൊള്ളണം. അങ്ങയുടെ അച്ഛൻ ഞാനാണ്. പാണ്ഡു ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് കുന്തി മന്ത്രശക്തിയാൽ ധർമ്മദേവനെ ആവാഹിച്ചു. അങ്ങനെ ധർമ്മദേവന്റെ അനുഗ്രഹത്താൽ കുന്തിക്ക് ലഭിച്ചതായ പുത്രനാണ് യുധിഷ്ഠിരൻ. അതാണ് ഇവിടെ ധർമ്മദേവൻ നേരിട്ട് യുധിഷ്ഠിരനോട് പറയുന്നത്, അങ്ങ് എൻ്റെ മകനാണ്, അതേപോലെ തന്നെ വിദുരൻ എൻ്റെ അംശത്തിൽ നിന്ന് ജനിച്ചവനാണ്, എൻ്റെ അവതാരമാണ്, പൂർണ്ണാവതാരമല്ല അംശാവതാരമാണ്. അങ്ങനെ വിദുരൻ ആരാണ് എന്നും അതേപോലെ യുധിഷ്ഠിരൻ ആരാണ് എന്നും അവർക്ക് യമധർമ്മനുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നും വളരെ സ്പഷ്ടമായിട്ട് ധർമ്മരാജാവ് യമധർമ്മൻ യുധിഷ്ഠിരനെ കേൾപ്പിക്കുന്നത് നമുക്ക് ഇവിടെ ഈ യക്ഷപ്രശ്ന ഘട്ടത്തിൽ നേരിട്ട് കേൾക്കാം. അതുകൊണ്ട് ഞാനിതാ മൂന്നാമതും ഒരു വരം തരാൻ ആഗ്രഹിക്കുന്നു, ചോദിച്ചു കൊള്ളുക. അപ്പോഴേക്കും യുധിഷ്ഠിരൻ വളരെയേറെ സന്തോഷിച്ചു. എന്താ, തൻ്റെ പിതാവാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത്, തൻ്റെ പിതാവാണ് തന്നെ പരീക്ഷിച്ചത്, തന്നെയും സഹോദരന്മാരെയും. അതിൽ അദ്ദേഹം അങ്ങേറ്റം സന്തുഷ്ടനുമായി കഴിഞ്ഞിരിക്കുന്നു പിതാവ്. അത് കണ്ട് യുധിഷ്ഠിരൻ വളരെയേറെ ആനന്ദിച്ചു, അച്ഛനെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിലുള്ളതായ ആനന്ദം. യുധിഷ്ഠിരൻ പറഞ്ഞു, ദേവദേവോ മയാദൃഷ്ടോ ഭവാൻ സാക്ഷാത് സനാതന. അല്ലയോ ദേവദേവ, എൻ്റെ ഭാഗ്യം, എന്നുമുള്ളവനായ കാലാതീതനായിരിക്കുന്ന അങ്ങയെ, എൻ്റെ പിതാവായിരിക്കുന്ന അങ്ങയെ എനിക്ക് നേരിട്ട് എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിഞ്ഞു. അത് എൻ്റെ ഭാഗ്യമാണ്. അങ്ങ് സനാതനനാണ്, എന്നുമുള്ളവനാണ്, കാലാതീതനാണ്. യം ദദാസി വരം തുഷ്ട തം ഗ്രഹീഷ്യാമ്യഹം പിത. അല്ലയോ പിതാവേ, അങ്ങ് സന്തോഷത്തോടുകൂടി ഏതൊരു വരമാണോ തരാൻ ആഗ്രഹിക്കുന്നത് അത് തന്നാലും അത് എനിക്ക് വളരെയേറെ സന്തോഷത്തെ ഉളവാക്കും. അങ്ങ് തരുന്ന വരം ഏതും എനിക്ക് സന്തോഷത്തെ ഉളവാക്കും. ഒരു പ്രാർത്ഥന മാത്രമേ ഈ അവസരത്തിൽ അങ്ങയുടെ പാദങ്ങളിൽ എനിക്ക് സമർപ്പിക്കാനുള്ളൂ. ജയേയം ലോഭമോഹൗ ച ക്രോധം ചാഹം സദാ വിഭോ. അല്ലയോ വിഭുവായിട്ടുള്ളവനെ, എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നവനെ, എനിക്ക് എപ്പോഴും ക്രോധത്തെ ജയിക്കാൻ കഴിയണം. ഒരിക്കലും എന്നിൽ ക്രോധം ഉണ്ടാവരുത്. ക്രോധം എന്നെ കയറി ഭരിച്ചു കളയരുത്. മനുഷ്യരെ ആപത്തുകളിലേക്ക് തള്ളിയിടുന്നത് ക്രോധമാണ്. അരുതായികകളിലേക്ക് തള്ളിയിടുന്നത് ക്രോധമാണ്. സാഹചര്യങ്ങൾ മനുഷ്യ മനസ്സിൽ ക്രോധത്തെ ആളിക്കത്തിക്കും. അങ്ങനൊരു അവസ്ഥ എനിക്കുണ്ടാകരുത്. എനിക്ക് ക്രോധത്തെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാനാകണം, ജയിക്കാനാകണം. അതേപോലെ മോഹത്തെയും അജ്ഞാനത്തെയും എനിക്ക് ജയിക്കാനാകണം. ഇത് ഒരു നിമിഷം പോലും അജ്ഞാനം എന്നെ കയറി ഭരിച്ചു കളയരുത് എന്ന് മാത്രമല്ല, ദാനേ തപസി സത്യേച മനോമേ സതതം ഭവേത്. എൻ്റെ മനസ്സ് ദാനകർമ്മത്തിൽ എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ട് ഉത്സാഹത്തോടു കൂടിയിട്ട് നിറഞ്ഞു നിൽക്കണം. ദാനം ചെയ്യാനുള്ള സന്മനസ്സ് എനിക്ക് എപ്പോഴും ഉണ്ടാവണം. തപസ് ചെയ്യാനുള്ള സന്മനസ്സ് എനിക്ക് എപ്പോഴും ഉണ്ടാകണം. മനസ്സിനെ ബാഹ്യ ജഗത്തിൽ നിന്നിട്ട് പിൻവലിച്ചിട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നയിക്കുന്നതാണ് തപസ്. മനസ്സിൻ്റെ ഉള്ളിലേക്കുള്ള യാത്ര പരമാത്മാവിലേക്കുള്ള യാത്രയാണ്, പരമാത്മ സാക്ഷാത്കാരത്തിലേക്കുള്ള യാത്രയാണ്. അതാണ് തപസ്. ആ യാത്ര മനസ്സിന് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിനെ ചിട്ടപ്പെടുത്തിയെടുക്കാൻ പല പ്രകാരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് സാധനാ പദ്ധതികൾ എന്ന് പൊതുവെ പറയുക. അവരവർക്ക് ഇഷ്ടമുള്ള, അവരവർക്ക് സൗകര്യം തോന്നുന്നതായ മാർഗം തിരഞ്ഞെടുത്തു കൊള്ളണം എന്നുള്ളതാണ് ആചാര്യന്മാരുടെ വിധി. അങ്ങനെ എൻ്റെ മനസ്സ് തപസ്സിൻ്റെ മാർഗത്തിൽ എപ്പോഴും നിരതമായിരിക്കണം. അതേപോലെ സത്യത്തിൻ്റെ മാർഗത്തിലും ഒരു ചാഞ്ചല്യവും കൂടാതെ എൻ്റെ മനസ്സ് ഉറച്ചു നിൽക്കണം. ഇങ്ങനെ യുധിഷ്ഠിരൻ പ്രാർത്ഥിച്ചപ്പോൾ സാമ്രാജ്യമല്ല ചോദിച്ചത്, സമ്പത്തല്ല ചോദിച്ചത്, പേരല്ല ചോദിച്ചത്, പ്രശസ്തിയല്ല ചോദിച്ചത്, ആയുധങ്ങളല്ല ചോദിച്ചത്, ഇതൊന്നും ചോദിച്ചില്ല. ഭൗതികമായിട്ടുള്ള യാതൊന്നും ചോദിച്ചില്ല. എൻ്റെ മനസ്സ് ദാന ധർമ്മത്തിലും സത്യത്തിലും എല്ലാത്തിലും അതേപോലെ തന്നെ അക്രോധത്തിലും ക്രോധമില്ലായ്മയിലും ഒക്കെ എപ്പോഴും അചഞ്ചലമായി നിൽക്കണം. ഇതായിരുന്നു യുധിഷ്ഠിരൻ്റെ പ്രാർത്ഥന. അപ്പോഴേക്കും യമധർമ്മൻ സന്തോഷത്തോടുകൂടി മറുപടി പറഞ്ഞു, ഉപപന്നോ ഗുണൈരേതേ സ്വഭാവേനാസി പാണ്ഡവ. അല്ലയോ പാണ്ഡുപുത്ര, അങ്ങ് ഈ ഗുണങ്ങളെല്ലാം ഉള്ളവനാണ്, അങ്ങേക്കത് ജന്മസിദ്ധമാണ്. സ്വഭാവം കൊണ്ട് തന്നെ ഈ പറഞ്ഞതായ ഗുണങ്ങളെല്ലാം തന്നെ അങ്ങയിൽ ഉണ്ട്. ഭവാൻ ധർമ്മ പുനശ്ചൈവ യഥോക്തം തേ ഭവിഷ്യതി. അങ്ങ് ധർമ്മം തന്നെയാണ്, ധർമ്മസ്വരൂപം തന്നെയാണ്. ധർമ്മം ഘനീഭവിച്ചൊരു മാനുഷാകാരം കൈക്കൊണ്ടു കഴിഞ്ഞാൽ അത് തന്നെയാണ് അല്ലയോ രാജാവേ അങ്ങ്. അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഈ ഗുണങ്ങളെല്ലാം യാതൊരു തടസ്സവും കൂടാതെ അങ്ങയിൽ നിറഞ്ഞു നിൽക്കും എന്ന് അനുഗ്രഹിച്ച് യമധർമ്മൻ ആ അഞ്ച് സഹോദരങ്ങളുടെയും മുന്നിൽ നിന്ന് അന്തർധാനം ചെയ്തു. ആ അഞ്ചു പേരും വളരെയേറെ സന്തോഷത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി അവരുടെ താമസ സ്ഥലത്തേക്ക് മടങ്ങിപ്പോവാണ്. പകല് മാനിനെ അന്വേഷിച്ച് ഓടി നടന്നതിൻ്റെ ക്ഷീണമൊന്നും ഇപ്പോൾ അവരിലില്ല. ക്ഷീണമെല്ലാം അകന്ന് ഉത്സാഹത്തോടു കൂടിയിട്ട് ആശ്രമത്തിൽ എത്തിച്ചേർന്ന അവർ ആദ്യം ചെയ്തത് ആര ആരണേയം ദദുസ്തസ്മൈ ബ്രാഹ്മണായ തപസ്വിനെ, തപസ്വിയായിരിക്കുന്ന ആ ബ്രാഹ്മണന് അയാളുടെ യജ്ഞ ഉപകരണങ്ങൾ മാനിൽ നിന്ന് വീണ്ടെടുത്തവ യമധർമ്മനാണ് മാനായിട്ട് അത് അപഹരിച്ചു കൊണ്ടുപോയത്. യമധർമ്മൻ തന്നെയാണത് യുധിഷ്ഠിരൻ്റെ കരങ്ങളിലേക്ക് നൽകിയതും. അത് ആ ബ്രാഹ്മണന് തിരിച്ചു നൽകി. അങ്ങനെ ക്ഷത്രിയനെന്നുള്ള നിലയിൽ, രാജാവെന്നുള്ള നിലയിൽ മറ്റുള്ളവരെ രക്ഷിക്കുക എന്നുള്ളതായ ആ ധർമ്മം വളരെ സമർത്ഥമായിട്ട് യുധിഷ്ഠിരൻ നിർവഹിച്ചു. ഇവിടെ നമ്മൾ കാണുന്നത് യുധിഷ്ഠിരൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവീ സമ്പത്താണ്. അതിൻ്റെ അപൈശുനം എന്നുള്ളതായ ഭാവമാണ് നാം നേരിട്ട് കണ്ടത്. എല്ലാവരിലും ദയ, എല്ലാവരിലും തുല്യത, ആരോടും വിരോധമില്ലായ്മ, ആരോടും ക്രൂരതയില്ലായ്മ, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെ സുഖങ്ങളെപ്പോലും പരിത്യജിക്കുന്ന ആ കാരുണ്യം നിറഞ്ഞ മാനസികാവസ്ഥ, അതാണ് ആ പൈശുനം. അത് നാം ഇവിടെ വളരെ ഭംഗിയായിട്ട് ഈ യുധിഷ്ഠിരൻ്റെ ഈ ജീവിത സംഭവത്തിൽ നേരിട്ട് കണ്ടു.